ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കാണുന്നവരെല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറന്നു പോകരുതേ. അപ്പോൾ നമ്മൾ ഇന്ന് palakkad ട്ടേക്ക് പോകുന്നത് പുതിയ ടാങ്ക് വാങ്ങിക്കാനുണ്ട്. നാളെ പണിക്കാർ വരുന്നതിന് മുന്നേ അതിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. പിന്നെ പറമ്പിലെ ജോലികളും ഉണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് എനിക്കിന്ന് food ഉണ്ടാക്കാനുണ്ട് ആദ്യം, എന്നിട്ട് വൈകുന്നേരമാണ് പറമ്പിലെ പണികൾ. അപ്പോൾ ഇപ്പോൾ വീട്ടിലെത്തിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടും ഞാൻ ഉണ്ടാക്കുന്നത് ചപ്പാത്തി തന്നെയാണ്. കാരണം എല്ലാ ദിവസവും ഇവിടെ സ്നേഹത്തിന് ചപ്പാത്തി തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, അരി ഭക്ഷണം കുറയ്ക്കാനായിട്ട്. അപ്പോൾ ഇതിൽ ഈ ചപ്പാത്തിയെ പറ്റി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ സ്ഥിരമായിട്ട് റേഷൻ കടയിലെ പൊടി തന്നെയാണ് വാങ്ങിക്കാറുള്ളത്. പിന്നെ ചില ആളുകളൊക്കെ ഇങ്ങനെ റേഷൻ കടയിലെ പൊടി അത്ര ഗുണമില്ല എന്നുള്ളൊരു അഭിപ്രായം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. എനിക്ക് അങ്ങനെ റേഷൻ കടയിലെ പൊടിയെപ്പറ്റി എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അത് ഞാൻ ഇവിടുന്ന് വാങ്ങിക്കുന്ന ഇരുപത് രൂപ ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ, പക്ഷേ ഏത് പൊടിയായാലും ശരി, നമ്മളിപ്പോൾ ബ്രാൻഡഡ് ആയിട്ടുള്ള ഗോതമ്പ് പൊടിയായാലും ശരി, ഏത് പൊടിയായാലും അതാ ബോ അത് വേവിക്കുന്ന ആ ഒരു മെത്തേഡ് അനുസരിച്ച് അതെന്തായാലും ചപ്പാത്തി നന്നായിരിക്കും തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞാൻ ചെയ്യാറുള്ളത് നമ്മൾ അതിനെ വേവിക്കുന്ന രീതിയാണ് പറയുന്നത് കേട്ടോ. അതായത് വെള്ളം അടുപ്പത്ത് വെച്ച് ബോയിലായതിന് ശേഷം സാധാരണ നമ്മൾ അരി അരിയുടെ പത്തിരി ഉണ്ടാക്കുമ്പം ചെയ്യുന്നത് പോലെ ഗോതമ്പ് പൊടി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അഞ്ച് മിനിറ്റ് അടച്ച് വെക്കും. അപ്പോൾ അതിൽ കിടന്നിട്ട് നന്നായിട്ടത് വേകും. എന്നിട്ട് പിന്നെ അത് സാധാരണ ഒരു ഇത്തിരി ഓയിൽ ചേർത്ത് നന്നായിട്ട് കൈവച്ച് കുഴച്ചാൽ നന്നായിട്ട് തന്നെ ചപ്പാത്തി കിട്ടുമെന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് കൂടുതലായിട്ട് എൻ്റെ അനുഭവം അതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ റേഷൻ കടയിൽ തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. പിന്നെ നമ്മൾ കുറച്ച് നന്നായിട്ട് തീ കത്തിച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷെ ഞാനിത് കാണിച്ചു തരാം, അത് ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ ഈ കുമിള വന്ന പാടെ കുമിള ഇങ്ങനെ വരുമല്ലോ ഒരു സൈഡ് മറിച്ചിട്ട് കഴിഞ്ഞിട്ട്, ആ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതൊന്ന് റൊട്ടേറ്റ് ചെയ്യുക. അപ്പം ആ അപ്പുറത്ത് വേകാത്തത് ഇപ്പുറത്തേക്ക് കൂടി എല്ലാ സൈഡും ഒരുപോലെ വെന്തു. ഇനി എന്ത് ചെയ്യുക, എല്ലാം കൂടി ഒന്നിച്ചങ്ങ് മറിച്ചിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി തന്നെയാണ് കിട്ടുക കേട്ടോ. ആ ഒരു വേവിക്കുന്നിടത്താണ് അതിൻ്റെ പ്രാധാന്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ നന്നായിട്ട് ബോയിൽ ചെയ്തിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ വേണ്ട, നല്ല സോഫ്റ്റായിട്ട് റേഷൻ കടയിലെ പൊടി തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് ചോറ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വാർക്കുകയാണ്. എനിക്ക് മാത്രം മതി ചോറ്, അതുകൊണ്ടാണ് ഇത്രയും കുറച്ച് ചോറ് കേട്ടോ.
പിന്നെ ഇത് അടുത്ത് നിൽക്കുന്നത് കളർ ചെടി ഒന്നുമല്ല കേട്ടോ, അത് ഞാൻ വീട്ടിൽ നിന്ന് കറിവേപ്പ് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഇവിടെയുള്ള കറിവേപ്പ് പോലെ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചെന്നില്ലേ, അത് ഇരുന്നോടത്ത് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ പക്ഷെ നന്നായിട്ട് കറിവേപ്പിലുണ്ട്. അപ്പോൾ അത് അവിടുന്ന് പറിച്ചു കൊണ്ടുവന്ന കേട്ടോ. എന്നിട്ട് ഇവിടെ വെള്ളത്തിലിട്ട് വയ്ക്കും. ഇനി കറി വെക്കുന്നത് ആ ഇന്ന് പറമ്പിന്ന് ഒരിത്തിരി പഴുത്ത പപ്പായ കേട്ടോ. അത് അത് വെച്ചാൽ ശരിക്കും ഞാൻ പറയാന്ന് വെച്ചാൽ ഈ പഴുത്ത ഇതെല്ലാവർക്കും അറിയായിരിക്കും. ഈ പഴു ഒരിത്തിരി പഴുപ്പുള്ള പപ്പായ എടുത്തിട്ട് നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. മോരുകറിയുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ സ്ഥിരമായിട്ട് ഒരിത്തിരി പഴുത്ത കർമൂസ കിട്ടുകയാണെങ്കിൽ അതന്നെ അത് വേഗം കറി വയ്ക്കും. എന്നുവെച്ചാൽ അധികം പഴുക്കല്ല കേട്ടോ, ഒരു ഇത്തിരി മഞ്ഞ നിറം വന്നിട്ടു. അപ്പം നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഇത് പഴം കേട്ടോ. ഇതിപ്പോൾ എപ്പോൾ അടുപ്പിൽ കത്തിച്ചാലും എനിക്കൊരു പഴം ചുടണം. അത് അടുപ്പിലിട്ട് വേവിച്ചാൽ അത് ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ വൈകുന്നേരം പറമ്പിലെത്തിയിട്ടോ. അപ്പോൾ ഇന്നെനിക്ക് വലിയ പണികളൊന്നും ഇല്ല കേട്ടോ. അതാണിപ്പോൾ ഞാൻ ഇങ്ങനെ മേലോട്ട് നോക്കി നടക്കണത്. എൻ്റെ പണി പിന്നെ കാര്യമായിട്ട് വെറുപ്പിക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും പറഞ്ഞ് വെറുപ്പിക്കുക, അത് ഞാൻ ഭംഗിയായിട്ട് ചെയ്യും. പിന്നെ ഞാൻ ജോലി ചെയ്യണം എന്നുള്ള നിർബന്ധമൊന്നും സ്നേഹനില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അവിടെ പണി അവിടെ അപ്പുറത്ത് നടക്കുന്നുണ്ട്. ആ ഇത് പിന്നെ നമ്മുടെ പപ്പായ ഭൂമിയുടെ യഥാർത്ഥ അവകാശികളൊന്ന് കൊണ്ടുപോകണതാണ് കേട്ടോ. അതവർ കൊണ്ടുപോയിക്കോട്ടെ എന്ന് നമുക്ക് കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മുടെ തൈയിൻ്റെ ക്ലോസപ്പാണിത്. തൈ കുറച്ചൊരു പച്ച കളറായി വരുന്നുണ്ട്, കാരണം വെള്ളം ഇപ്പോൾ നന്നായിട്ട് കിട്ടുന്നുണ്ടല്ലോ, നന നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ടാങ്ക് വന്നു കേട്ടോ. അപ്പം അപ്പം വണ്ടിയിൽ കൊണ്ടുവന്നു. അപ്പം നാളെ രാവിലെ പണിക്കാരെത്തും. പറമ്പിൻ്റെ ഏറ്റവും ഉയരമുള്ള ഭാഗത്തേക്കാണ് ഇത് വെക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് സ്ലോപ്പായിട്ട് ഡ്രിപ്പിൻ്റെ വെള്ളം അങ്ങോട്ട് താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഹൈറ്റിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ വെള്ളത്തിൻ്റെ സ്പീഡും അത് കൊണ്ടുപോകാൻ പ്രയാസമായതുകൊണ്ടാണ് പറമ്പിൻ്റെ ഹൈറ്റുള്ള ഭാഗത്ത് ഈ സ്റ്റാൻഡ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് അവരുടെ വർക്കിൻ്റെ വീഡിയോ ആയിട്ട് വരാം. Thanks for watching.